ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ മുനിസിപ്പാലിറ്റി പരിധിയിലെ പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾക്ക് തിരിച്ചറിയൽ രേഖയായ സ്റ്റേഷൻ ചെക്ക് സ്റ്റിക്കർ വേരിഫിക്കേഷൻ ആരംഭിച്ചു. ഈ മാസം 30 വരെയാണ് വേരിഫിക്കേഷന് അവസരമൊരുക്കിയിരിക്കുന്നത്. സംയുക്ത ട്രേഡ് യൂണിയനും നിലമ്പൂർ പോലീസും നിലമ്പൂർ ജോയിന്റ് ആർടിഒയും സംയുക്തമായെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഈ മാസം 7 മുതൽ 30 വരെയാണ് വേരിഫിക്കേഷൻ നടക്കുന്നത്. എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലും കനോലി പ്ലോട്ടിന്റെ അടുത്താണ് വേരിഫിക്കേഷൻ നടക്കുന്നത്.
നിലമ്പൂർ പോലീസും നിലമ്പൂർ ജോയിന്റ് ആർടിഒയും കൂടി നിലമ്പൂർ ഓട്ടോറിക്ഷകൾക്ക് ചെക്ക്ഡ് സ്റ്റിക്കർ ഇന്ന് മുതൽ ഈ മാസം 30-ാം തീയതി വരെ നൽകുകയാണ്. ഓട്ടോറിക്ഷകളുടെ കള്ള പെർമിറ്റ് നിലമ്പൂരിൽ പെരുകുന്നത് സംബന്ധിച്ച് സംയുക്ത ട്രേഡ് യൂണിയനുകളും പോലീസും എടുത്ത തീരുമാനത്തിന് നിലമ്പൂർ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ മുമ്പാകെയാണ് ഞങ്ങൾ ഇനി പിന്നെ പെർമിറ്റ് പുതുക്കുന്ന സംവിധാനം എടുത്തിട്ടുള്ളത്. എല്ലാ ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലുമാണ് ഈ മാർച്ച് മാസത്തിൽ ഞങ്ങൾ, മെയ് മാസത്തിൽ ഞങ്ങൾ നടത്തിപ്പോരുന്നത്.
INTUC നേതാക്കളായ TMS Ashif, Ashraf Bava, Faisal Thayyil, Bhaskaran Mayyanthani, Santhosh Enanthi, CITU നേതാക്കളായ റിയാസ് കവാട്, ഷൌക്കത്ത് ചെരുകൻ, സുരേഷ് ആത്തൂർ, സുരാജ് ചക്കാലക്കുത്ത്, STU നേതാക്കളായ സൈതലവി കുന്നുമ്മൽ, അഷറഫ് ഷീലത്ത്, AITUC നേതാവ് ED Mathai തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.